ഇലക്ട്രൽ ബോണ്ടിൽ നിയമ പോരാട്ടം നയിച്ചത് തങ്ങളാണെന്ന് മേനി നടിച്ചിരുന്ന സിപിഎമ്മിന്റെ പൊയ്മുഖം വ്യക്തമാക്കുന്ന വിവരങ്ങൾ പുറത്ത്. ഇലക്ട്രൽ ബോണ്ടിൽ വിവാദത്തിലായ കമ്പനികളിൽ നിന്നെല്ലാം സിപിഎം സംഭാവന വാങ്ങിയെന്നാണ് തെളിയുന്നത്. ഇലക്ട്രൽ ബോണ്ടിൽ പങ്കാളിയാകാതെ നേരിട്ട് സംഭാവന സ്വീകരിക്കുകയാണ് സിപിഎം ചെയ്തത്. ആദായ നികുതി വിഭാഗത്തിന് നൽകിയ രേഖകൾ പുറത്തു വന്നപ്പോഴാണ് സിപിഎമ്മിന്റെ അഴിമതി വിരുദ്ധതയുടെ കള്ളത്തരം പൊളിഞ്ഞു തുടങ്ങിയത്. ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണാണ് ഇത് സംബന്ധിച്ച രേഖകൾ പുറത്തുവിട്ടത്. ഇലക്ട്രൽ ബോണ്ടിൽ ഉൾപ്പെട്ട കമ്പനികളിൽ നിന്ന് സി പി എം പണം സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് ഷിബു വെളിപ്പെടുത്തിയത്. ഇലക്ട്രൽ ബോണ്ടിൽ സി പി എമ്മിന് ഇരട്ടത്താപ്പാണെന്നും അദ്ദേഹം ആരോപിച്ചു. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ C P I M election commission നൽകിയ രേഖകളാണ് ഷിബു ബേബി ജോൺ പുറത്തുവിട്ടത്. മേഘ എഞ്ചിനീയറിംഗ്, നവയുഗ എഞ്ചിനീയറിംഗ്, കേരളത്തിൽ നിന്ന് യൂണിടെക് തുടങ്ങിയ കമ്പനികളെല്ലാം സി പി ഐ എമ്മിന് പല തവണകളിലായി പണം നൽകിയിട്ടുണ്ട്. ഫാർമ മേഖലയിൽ നിന്നുള്ള കമ്പനികളിൽ നിന്നുവരെ സി പി എം പണം സ്വീകരിച്ചിട്ടുണ്ടെന്നതാണ് ഇരട്ടത്താപ്പ് വ്യക്തമാക്കുന്നത്. കമ്പനികളിൽ നിന്ന് നേരിട്ട് പണം കൈപ്പറ്റുകയും ശേഷം ഇലക്ട്രൽ ബോണ്ട് വഴി ഫണ്ട് സ്വീകരിക്കില്ലെന്നും പറയുന്നവർ ഇതിന് മറുപടി പറയണമെന്ന് ഷിബു ബേബി ജോൺ ആവശ്യപ്പെട്ടു. എല്ലാ പാർട്ടികളും പ്രസ്ഥാനങ്ങളും പൊതുജനങ്ങളിൽ നിന്നും കമ്പനികളിൽ നിന്നും സംഭാവന സ്വീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിലെ സി പി ഐ എം നിലപാട് കണ്ടാൽ അവർ വിവാദ കമ്പനികളുമായി യാതൊരു ഇടപാടും നടത്തുന്നില്ലെന്നാണ് തോന്നുകയെന്നും ഷിബു ബേബി ജോൺ വിമർശിച്ചു. C P I M general secretary Sitaram Yechury രണ്ടായിരത്തി പതിനേഴിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ റിപ്പോർട്ടിൽ ഇലക്ട്രൽ ബോണ്ട് നൽകിയ കമ്പനികളായ നവയുഗ എഞ്ചിനീയറിംഗിൽ നിന്നും മുപ്പത് ലക്ഷവും ഹെറ്ററോട്രക്കിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയും സംഭാവന സ്വീകരിച്ചതായി വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നൽകിയ റിപ്പോർട്ടിൽ ഇലക്ട്രൽ ബോണ്ടിൽ ഉൾപ്പെട്ട നാറ്റ്കോ ഫാർമ ലിമിറ്റഡിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ സംഭാവനയായി സ്വീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൽകിയ റിപ്പോർട്ടിൽ നവയുഗ എഞ്ചിനീയറിംഗ് കമ്പനിയിൽ നിന്ന് രണ്ട് തവണയായി അമ്പത് ലക്ഷം രൂപ കൈപ്പറ്റി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മേഘ ഇൻഫ്രാസ്ട്രക്ചറിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ, ഡോക്ടർ റെഡ്ഡീസ് ലബോറട്ടറിയിൽ നിന്ന് അഞ്ച് ലക്ഷം, നാറ്റ്കോ ഫാർമയിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം, അരബിന്ദോ ഫാർമയിൽ നിന്ന് പതിനഞ്ച് ലക്ഷവും വാങ്ങിയിട്ടുണ്ടെന്ന് രേഖകൾ പുറത്തുവിട്ടു. ഇതുകൂടാതെ കിറ്റക്സിൽ നിന്നും മുത്തൂറ്റിൽ നിന്നും പണം വാങ്ങി. യൂണിടെക്കും രണ്ടു തവണ പണം കൊടുത്തു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ ഓഡിറ്റ് റിപ്പോർട്ടിലുള്ള പണം വാങ്ങിയ കണക്കുകളാണ് ഷിബു ബേബി ജോൺ പുറത്തുവിട്ടത്. വിവാദ കമ്പനികളിൽ നിന്ന് പണം വാങ്ങിയിട്ടില്ലെന്ന് പറയുന്ന സി പി എമ്മിന്റേത് ഇരട്ടത്താപ്പാണെന്നും ഷിബു ആരോപിച്ചിരുന്നു. അതേസമയം ഇലക്ട്രൽ ബോണ്ടിൽ ഉൾപ്പെട്ട വിവാദ ഫാർമ കമ്പനികളിൽ നിന്ന് സി പി എം പണം വാങ്ങിയെന്ന ആർ എസ് പി നേതാവ് ഷിബു ബേബി ജോണിന്റെ ആരോപണത്തിന് മറുപടിയുമായി പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി രംഗത്ത് വന്നു.
ഇലക്ട്രൽ ബോണ്ടിലൂടെ സി പി എം പണം വാങ്ങിയിട്ടില്ലെന്നും കമ്പനികളിൽ നിന്ന് സംഭാവന സ്വീകരിച്ചിട്ടുണ്ടെന്നും ഷിബു ബേബി ജോണിന് മറുപടിയായി യെച്ചൂരി പറഞ്ഞു. നിയമപരമായി സംഭാവന സ്വീകരിക്കുന്നതിൽ എന്താണ് തെറ്റെന്നും യെച്ചൂരി ചോദിച്ചു. സി പി എം സംഭാവന സ്വീകരിച്ചതെല്ലാം സുതാര്യമായിട്ടാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് സംഭാവന കിട്ടിയ വിവരങ്ങൾ നൽകിയിട്ടുണ്ടെന്നും യെച്ചൂരി വിശദമാക്കി.